അല്ല, അധ്യ kerala ത്തിലെ സർക്കാർ വഴി പോകുന്നതിനെതിരെല്ലാം കേസെടുക്കുന്ന സർക്കാരല്ലേ? തിരുവനന്തപുരത്ത് പേരൂർക്കടയിൽ നമ്മളെന്താ കണ്ടത്? ഒരു പാവപ്പെട്ട പട്ടികജാതി സഹോദരിക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ട് പോയി കേസെടുക്കുന്ന കഥ കണ്ടല്ലേ? വഴിയിൽ പോകുന്നവർക്കെതിരെ കേസ് കേസെടുക്കട്ടെ അവര്. സത്യം വിളിച്ചു പറയുമ്പോൾ അത് അവരെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയട്ടെ, സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും ഞങ്ങൾ. തിരഞ്ഞെടുപ്പ് കാലത്ത് ആ ചർച്ചയാവേണ്ട വിഷയമാണ് പാവപ്പെട്ടവരുടെ പെൻഷൻ. അർഹതപ്പെട്ടവർക്ക് യഥാസമയം സമയാസമയങ്ങളിൽ കിട്ടുന്നതിന്റെ സാഹചര്യം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് പറയുന്നത്. അത് പറയുമ്പോൾ ആർക്കെങ്കിലും നോവുന്നുണ്ടെങ്കിൽ അത് കാര്യമാക്കേണ്ട കാര്യമില്ല, അത് ഞങ്ങൾ പറയും. നിലമ്പൂരിലെ മത്സരചിത്രം വളരെ വ്യക്തമാണ്. kerala ത്തിലെ ശക്തമായിട്ടുള്ള ജനവികാരമുണ്ട്. ആ ജനവികാരം ഉൾക്കൊള്ളുന്ന ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിയെ, ആര്യാടൻ ഷൗക്കത്തിനെ വൻപിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കും. കംഫർട്ടബിളായ മൈനോറിറ്റിയോടുകൂടി UDF ഇവിടെ ജയിക്കും. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവസാനത്തെ കളിയുമായിട്ട് മുഖ്യമന്ത്രിയൊക്കെ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. അദ്ദേഹം ഇന്നലെ ഇസ്രയേലിനെതിരായിട്ട് പരാമർശം നടത്തി, നല്ല കാര്യം. പക്ഷെ ആ പരാമർശത്തിനിടയിൽ ഒന്ന് രണ്ട് കുത്ത് congress കുത്താനും അദ്ദേഹം നോക്കി. അത് ചരിത്രത്തെ വളച്ചൊടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. പാലസ്തീൻ ജനതയുടെ മോചനത്തിന് വേണ്ടിയിട്ട്, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി മഹാത്മാഗാന്ധിയുള്ള ഇന്ത്യൻ national കോൺഗ്രസിന് പ്രഖ്യാപിതമായ നിലപാടുണ്ട്. അതേതെങ്കിലും തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടാവുന്ന ഒരു നിലപാടല്ല, election ഓറിയന്റഡ് നിലപാടല്ല, പത്ത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള നിലപാടല്ല. പാലസ്തീൻ ജനത ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന നിലപാട് മഹാത്മാഗാന്ധിയുടെ കാലത്ത് ഇന്ദിരാഗാന്ധി ആയാലും രാജീവ് ഗാന്ധി ആയാലും കോൺഗ്രസിന്റെ എല്ലാ ഗവൺമെന്റുകളായാലും അത് ഉറച്ചു പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ എ ഐ സി സി സമ്മേളനങ്ങളിൽ പലസ്തീന വേണ്ടിയിട്ടൊരു വാചകമില്ലാത്ത ഒരു പ്രമേയവും പാസാക്കിയിട്ടില്ല. ഏറ്റവും ഒടുവിൽ ഇപ്പോഴുണ്ടായ സംഭവത്തിനെതിരെ congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയും ശ്രീമതി priyanka gandhiയും ഏറ്റവും ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആദ്യം രംഗത്ത് വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാം പ്രതികരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, ആറുമാസം മുമ്പ് ഗാസയ്ക്കെതിരെ, ഗാസയിലെ കൂട്ടക്കൊലക്കെതിരായിട്ട് priyanka gandhi ഒരു ബാഗും തൂക്കി പാർലമെന്റിൽ വന്നതിനെയായിരുന്നു ഇന്ത്യയിലെ സംഘപരിവാർ ട്രോൾ ചെയ്തത്. അന്നൊന്നും ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഞങ്ങളാരും കണ്ടിട്ടില്ല, Pinarayi Vijayan ന്റെ പാർട്ടിയെയും കണ്ടിട്ടില്ല. ഇപ്പൊ അദ്ദേഹം തെരഞ്ഞെടുപ്പിന് രണ്ടു ദിവസം മുമ്പേ വന്നിട്ടാണ് ഇത് പറയേണ്ടത്. ഇതൊരു കോൺഗ്രസിനൊരു കുത്തു. പിന്നെ ആ പറയുന്ന ആളുടെ ആത്മാർത്ഥത kerala സമൂഹത്തിൽ കണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം പതിനൊന്നാം തീയതി ഇസ്രായേൽ കോൺസുലേറ്റ് ജനറലുമായിട്ട് ഇരിക്കുന്ന ചർച്ച എന്തുമാത്രം മനോഹരമായ ചർച്ചയാണത്. അത് ടി സോഷ്യൽ മീഡിയയിലുണ്ടല്ലോ ആ പിക്ചർ. ഇസ്രയേലുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങൾ കേരളം ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു, അതിനെ വളരെ സന്തോഷത്തോടെ നോക്കിക്കാണുന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞതല്ലേ. അപ്പൊ അദ്ദേഹം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവസാന നിമിഷമെങ്കിലും ഒരു പത്ത് വോട്ട് മറിക്കാൻ പറ്റുമോ, എന്തെങ്കിലും താൽക്കാലികമായിട്ടുള്ള അവസരവാദം പറഞ്ഞ് നുണ പറഞ്ഞ് ആണ് അദ്ദേഹം നോക്കുന്നത്. പക്ഷെ അതിവിടെ ചെലവാകാൻ പോകുന്നില്ല.
ഈ പി വി അൻവറിന്റെ ഇന്നലെ ഒരു റാലി ഉണ്ടായിരുന്നു, വലിയ.
ശക്തിപ്രകടനമായിരുന്നു. അൻവർ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വെല്ലുവിളിയാവും.
യു ഞാൻ പറഞ്ഞല്ലോ ആദ്യത്തെ വാചകത്തിലൊക്കെ, ഈ തെരഞ്ഞെടുപ്പ് എന്തിനു വേണ്ടി ഉണ്ടായതാണെന്ന് ജനങ്ങൾക്കറിയില്ലേ? ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തിയ കാര്യങ്ങളെന്താ? ഈ തെരഞ്ഞെടുപ്പ് വരാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? ഇടതുപക്ഷ സർക്കാരിന്റെ നാറുന്ന കഥകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നത്തിന്റെ പുറത്തല്ലേ തെരഞ്ഞെടുപ്പ് വന്നത്? പിന്നെ ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ ആർക്കാണ് ഇവിടെ കഴിയുക? യു ഡി എഫിന്. യു ഡി എഫിന് മാത്രമേ കഴിയുള്ളൂ. അപ്പൊ അവിടെ വോട്ടർമാരുടെ മുമ്പിൽ വേറൊരു ചോദ്യം ഉണ്ടാകേണ്ട കാര്യമില്ല. ഞങ്ങൾ വളരെ ക്ലിയർ ആണ്. വളരെ വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി യു ഡി എഫ് ജയിക്കും.
priyanka gandhi ജമാഅത്ത് വിഷയത്തിലൊന്നും പറഞ്ഞില്ല എന്നാണ് ഗോവിന്ദ മാഷ് ഇന്ന് രാവിലെ ആവർത്തിച്ചത്.
അതായത് കേരളത്തിലൊരു നിലപാടും അഖിലേന്ത്യാ തലത്തിൽ മറ്റൊരു നിലപാടും എന്നാണ് വിമർശനം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരേ നിലപാടേ ഉള്ളൂ. അതൊക്കെ ഈ അസ്വസ്ഥത കൊണ്ടുണ്ടാവുന്നതാണ്. ഗോവിന്ദ മാഷക്കൊക്കെ ഓരോ ദിവസവും എന്താണ് പറയുന്നതിൽ വ്യക്തമായ ഒരു ചിത്രം കിട്ടാതെ പറയുന്നതായിരിക്കും.
അങ്ങനെ രണ്ട് നിലപാടുണ്ടോ?